ആർക്കാത് വ്യക്തമാകാത്ത ഒരു വാദപ്രതിവാദത്തിനുണ്ടെങ്കിൽ വരി, കിതാബ് വെച്ച് നമുക്കൊന്ന് മാറ്റിവെക്കാം.
ആ ആ ഞാൻ അങ്ങനെ പറയാൻ നിൽക്കായിരുന്നു, ഞാൻ വരാം. അപ്പോഴും പറഞ്ഞു കിതാബ് വെച്ച് നമുക്ക് മാറ്റിയെടുക്കാം. ഞാൻ കിതാബ് പഠിച്ചിട്ടില്ല, അതുകൊണ്ട് പിന്നെ പറ്റൂലേക്കാറല്ലേ അല്ലേ? എനിക്കൊരു കാര്യം പറയണ്ടേ, അന്നേറ്റ് വാദപ്രതിവാദത്തിന് കിതാബ് ഓതൊന്നും വേണ്ട. അന്നേറ്റ് ബുദ്ധിയുള്ള ആർക്കും വാദപ്രതിവാദം നടത്താൻ പറ്റും. കോമട കൈതാവാതിരുന്നാൽ മതി എന്നുള്ളൂ. അല്ലാത്ത ആർക്കും അന്നേറ്റ് വാദപ്രതിവാദം നടത്താൻ പറ്റും. കാരണം ഇജ്ജ് ഇന്ന് പറഞ്ഞാലേ നാളെ പറയാം, നാളെ പറഞ്ഞാലേ മറ്റന്നാ പറയാം. സ്ഥിരം വാക്ക് മാറ്റിയല്ലേ. പിന്നെ അന്നേറ്റ് ആർക്കാടോ മുട്ടാൻ കഴിയാത്തത്? പിന്നെ കിതാബ് തീരണ ഒരൊറ്റ ആളും എൻ്റെ അടുത്തേക്ക് വരൂല്ല. കാരണം എന്താ പറയുക, ഇജ്ജ് വാക്കിൽ സ്ഥിരത ഇല്ലാത്തവനാ. ബഹുമാനപ്പെട്ട കൂരിക്കുഴി തങ്ങൾ പറഞ്ഞു നോക്കാം, അതൊന്ന് കേക്ക്.
കള്ളത്തരീക്കത്തിൽ മെമ്പറായാലും പിന്നെ എന്ത് തെറ്റ് ചെയ്താലും കുഴപ്പമില്ല, അതെല്ലാം ഫത്വ കൊടുക്കാൻ തലയെക്കെട്ടും കെട്ടി സ്റ്റേജിന്റെ മുകളിൽ ധാരാളം ആളുകളുള്ള കാലഘട്ടമാണ് അല്ലേ? ഞങ്ങളെ ഷെയ്ഖിൽ എന്ത് തെറ്റാണുള്ളത്? എടോ, നിന്റെ ഷെയ്ഖിൽ തെറ്റ് ഞങ്ങൾ പറയാം, പക്ഷെ തെറ്റ് ഏതൊക്കെയാണെന്ന് നീ ആദ്യം എഴുതി വെക്കണം. തെറ്റാദ്യം നീ പറയണം, എന്താ തെറ്റ്? നിന്റെ ഷെയ്ഖ് ഒരു അന്യ പെണ്ണുമായി ഒരു റൂമിൽ ഒറ്റക്ക് ഇരിക്കുന്നതും സംസാരിക്കുന്നതും കണ്ടു എന്ന് പറഞ്ഞാൽ അപ്പൊ പറയും, അത് നിങ്ങൾ കണ്ടതുപോലെയല്ല, ആ ഷെയ്ഖിന്റെ മുമ്പിൽ ആ പെണ്ണെത്തലോടുകൂടെ ഒന്നുകിൽ ഷെയ്ഖിനെ അള്ളാഹു പെണ്ണാക്കി, അല്ലെങ്കിൽ ആ വന്ന പെണ്ണിനെ അള്ളാഹു ആണാക്കി. നിന്റെ ഷെയ്ഖ് കള്ളു കുടിക്കുന്നത് കണ്ടു, അത് നിങ്ങൾ കണ്ടത് കള്ളാണെങ്കിലും അവരെ വായിലേക്കാർ എത്തലോടുകൂടെ സുർക്കയായി മാറിയത്. പിന്നെ എന്താ ഇപ്പൊ തെറ്റ്? ഒരു തെറ്റ് പറഞ്ഞ അടുത്ത തെറ്റ് ചോദിക്കും. ആദ്യം തെറ്റെന്താണെന്ന് സമ്മതിക്കണ്ടേ? അപ്പൊ മനുഷ്യന്മാർ തെറ്റ് ചെയ്യാൻ വേണ്ടി കാണുന്ന രണ്ട് മാർഗങ്ങൾ, ഒന്ന് കള്ളത്തരീക്കത്തും മറ്റൊന്ന് സ്വതന്ത്ര ചിന്ത, ആദ്യം മെമ്പറാകൽ. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തങ്ങൾ പറഞ്ഞിട്ടില്ലേ, ഇതാണ് അൻ്റെ ഒക്കെ ആൾക്കാരുടെ അവസ്ഥ. പിന്നെ എങ്ങനെയാടോ ഇജ്ജ് എത്ര വെല്ലുവിളിച്ചിട്ട് എന്താ കാര്യം? ഇജ്ജ് ഒരു കാലത്ത് നല്ലോണം വാദപ്രതിവാദം നടത്തിയിരുന്നു. അന്ന് ഇജ്ജ് പറഞ്ഞത് തന്നെയായിരുന്നു ശരിയല്ലേ? പിന്നീട് ഇജ്ജ് ഉസ്താദ്മാരെ കുരുത്തക്കേട് കെട്ടിയിട്ട് കുരുത്തം കെട്ടുപോയതാ. പിന്നെ അന്റെ ഗതി ഇങ്ങനെ. പിന്നെ ഇജ്ജ് വഹാബികളെ വെല്ലുവിളിച്ചിട്ടും കാര്യമില്ല, മൗദൂദികളെ വെല്ലുവിളിച്ചിട്ടും കാര്യമില്ല, ആര് വെല്ലുവിളിച്ചിട്ടും കാര്യമില്ല, അന്നെ ആരും മെയിൻ. അതിലിപ്പോ നട്ടം തിരിഞ്ഞ് പറയാ വാദപ്രതിവാദത്തിന് വരീ. ഇനി വാദപ്രതിവാദത്തിന് സാധാരണക്കാർ ചെല്ലും. ചെന്ന എന്തെങ്കിലും അവസ്ഥ അവിടുന്ന് ഇജ്ജ് ഓടേണ്ടി വരും. ആ അത് നമുക്ക് നല്ലോണം അറിയാം. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അലിഖാൻ എന്നാണ് പേര്. മൂപ്പര് ഇവര് കുറച്ചു കാലം നമ്മളെ നാട്ടിലിങ്ങനെ ആമാശം അല്ല ആദർശ മുന്നേറ്റം എന്നൊക്കെ പറഞ്ഞൊരു പരിപാടിയായിരുന്നു ആദ്യം നടത്തിയത്. പിന്നെ അതിനിടയ്ക്ക് മുഖാമുഖം എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നടത്തി തോന്നുന്നുള്ളൂ, എത്ര ദിവസം എനിക്കറിയില്ല. അപ്പൊ അതിന് ലാസ്റ്റ് വെച്ച മുഖാമുഖം ഉണ്ടല്ലോ, നിർത്തിയത് എങ്ങനെയാ മുഖാമുഖം? ഞാനീ പറഞ്ഞ അലിഖാൻ എൻ്റെ സുഹൃത്താണ് കയറി. ഈ കുഞ്ഞഹമ്മദ് ഓന്റെ അപ്പുറം ഇപ്പുറം ഇവലാട് പേടിച്ചെന്ന് സാധാരണക്കാരോട് കയറിയില്ലേ, ഉത്തരം മുട്ടിപ്പോയി, ഉണ്ടാട്ടല്ല. അന്നത്തോടു കൂടി ഇവര് മുഖാമുഖം നിർത്തിയത്. പിന്നെ മുഖാമുഖത്തിന്റെ പൂതി ഉണ്ടാക്കിയില്ല. അപ്പോ ഇപ്പൊ എന്താ പറഞ്ഞത്, കിതാബ് ആണെന്ന്. അപ്പൊ സാധാരണക്കാർ എന്താ പറയുക, കിതാബ് ഓതിക്കണോന്ന് ചോദിക്കും. ഏഹ് ഇതാണ് അവസ്ഥ. അപ്പൊ അതാണ് ഇപ്പൊ ഞങ്ങളായിട്ട് മുട്ടാനും കൂടി ജില്ലടാ പക്ഷെ അതില്ല. അപ്പൊ ഇനി എന്താവും പറയും നോക്കട്ടെ.
കിതാബ് കഴിഞ്ഞ് പിന്നെ കിതാബ് ഓതിയിട്ടില്ല നിങ്ങൾ പറയുന്നവരുണ്ടല്ലോ, ഓരോ കുറച്ച് ചോദ്യങ്ങൾ കൂടി ഉണ്ടാവും.
ഉം ഉം ഒന്നും വേണ്ട, ഇന്റെ ചില ചോദ്യത്തിന് പോലും എനിക്ക് ഉത്തരം പറയാൻ പറ്റുമോ? ഞാൻ ഇതിൽ കൂടെ ചോദിക്കുന്ന ചോദ്യത്തിന് ഇജ്ജ് ആൺകുട്ടിയാണെങ്കിൽ നാളെ അതിന് അടുത്ത പരിപാടിക്ക് മറുപടി കാട്ടെ. ഇജ്ജ് എന്ത് ചോദ്യം ചോദിച്ചാലും ഞാൻ പറയുന്നിട്ട് മറുപടി കാട്ടെ. എന്നാ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനോട്.
പിന്നെ നിങ്ങൾക്ക് ഓടാൻ സ്ഥലം മതിയാവൂല. നേർക്ക് നേരുള്ള ചോദ്യം ഇങ്ങോട്ട് വന്നാൽ ഈ ക്ലിപ്പ് കേട്ടിട്ട് നിങ്ങൾ അന്നം വിട്ട്
അതന്നെ ഞാൻ മുഖാമുഖത്ത് കണ്ടത്. അലീഖാൻ കേരിയോട് കൂടി പിന്നെ നിങ്ങൾക്ക് നിക്കക്കളി ഇല്ലാണ്ടായി അല്ലേ? എന്തോ വേറെന്തോ പറയുന്നുണ്ട്, ഏതോ റൂമിന്റെ കഥ ഒക്കെ പറയുന്നുണ്ട്. ആകെ പരിചയ റൂമും ലോഡ്ജും നിർത്തൊക്കെ അല്ലേ? അപ്പൊ വേറെന്തോ എന്നത്തെ ആരോ പറഞ്ഞെന്തോ പറയുന്നുണ്ട്, കേട്ടോക്ക.
കറങ്ങി വീണു എന്നാ പറഞ്ഞേ. ഓർമ്മ എന്താ അവരെ ഓർമ്മ?
എന്താ
എൺപത്തി ഒമ്പതിൽ എറണാകുളത്തെ ബിസ്മി ലോഡ്ജിന്റെ മുന്നൂറ്റി ഒന്നാമത്തെ റൂമിൽ എന്താ സംഭവിച്ചത്? അന്ന് എന്താ അവർ നിങ്ങളോട് പറഞ്ഞത്? ഏ മുന്നൂറ്റൊന്ന് റൂമടക്കം ഓർമ്മ ഉണ്ടോ? അവര് മറക്കൂല. വരാ പറഞ്ഞ സംഭവം തന്നെ ഓർത്തെടുത്തിട്ടെത്തിയില്ല. നമ്മളിപ്പോ എത്ര റൂമിൽ നിൽക്കുന്നുണ്ടാവും? ആർക്കെങ്കിലും റൂം ഓർമ്മ ഉണ്ടാവും? ഇതാ റൂം അവിടെ നിന്ന് പറഞ്ഞത്. അവിടെ കൂടെയുള്ള എം എ ഉസ്താദ്, അണ്ടോണ ഉസ്താദ്, അതേപോലെ തന്നെ പി പി ഉസ്താദ്, ഇവരൊക്കെ അന്നുണ്ട്. അവരെ സാന്നിധ്യത്തിൽ വെച്ച് എന്താ പറഞ്ഞത്? അപ്പൊ എന്നോട് ചോദിക്കും, എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
എനിക്ക് ഓർമ്മ, ഞാനന്നില്ലല്ലോ, ഞാനത് ഓർമ്മപ്പെടുത്തി തരുന്ന ആളല്ലേ.
ശരി, എന്നോട് ചോദിക്കാൻ പറ്റൂലോ? എന്നാ ഇജ്ജ് പറയടാ.
നമ്മൾ മശായിഖന്മാരെ ഏൽപ്പിച്ചവരെ യന്ത്രമാണ്, നിങ്ങളാണ് ഇത് പറയേണ്ടത്. നമ്മളോട് എന്താ
ഇതന്നെ പറഞ്ഞത്, ഇവര് യന്ത്രാത്രേ, മഷായിക്കന്മാര് ഏൽപ്പിച്ചൊരു യന്ത്രാണ് എന്ന്, ഒരു യന്ത്രാണ് എന്ന്. ഈ മഷായിക്കന്മാരാരാണ് ഇവനെ ഏൽപ്പിച്ച യന്ത്രത്തിന്റെ പിന്നെ ആൾക്കാരാരാണ്? കോമാടന് സുലൈമാണ്ടി. കോമാടന് സുലൈമാണ്ടിന് കഴുതരുത്. പക്ഷെ ഇത് മറ്റേ ഇയാൾക്കറിയില്ല കേട്ടോ. ഓലെ ഈ പരിപാടി തന്നെ പങ്കെടുത്തിട്ടുണ്ട്. വടിത്തങ്ങൾ അയാൾക്ക് അറിയില്ല. അയാൾ എന്താ കരുതിക്കണ അറിയോ? ഇവന്റെ ഉസ്താദുമാരുണ്ടല്ലോ ഇവനെ പഠിപ്പിച്ചേ, ആ ഉസ്താദുമാര് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് ഇവൻ ഈ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നതെന്നാണ് അയാൾ തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. അയാൾ ഇന്ന് പരിപാടിയിൽ പ്രസംഗിക്കുന്ന നോക്കാ നിങ്ങള്, അയാൾ ഇങ്ങനെ പറയണതേ.
ഇവിടെ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ വിജ്ഞാന പരമ്പരകൾ, അവിടെയുള്ള അറിവിൻ്റെ ആഴിയിൽ അവർക്ക് അവരുടെ ഗുരുനാഥന്മാർ പഠിപ്പിച്ചു കൊടുത്തത് അവർ നമുക്ക് വേണ്ടി വിശേഷിപ്പിച്ചു. ഇവിടെ വന്ന് നമ്മെ നമ്മുടെ സനാതനബോധം സന്തോഷിപ്പിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഉസ്താദിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അസ്സലാം.
ആ ഇവന് വലിയ ഉസ്താദ് എന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെ ഗുരുനാക്ക ഗുരുനാഥന്മാര് പഠിപ്പിച്ചു കൊടുത്തതൊക്കെ പറഞ്ഞു കൊടുക്കുന്നൊക്കെ മൂപ്പര് ഇവിടെ പറഞ്ഞത് കേട്ടില്ല നിങ്ങള്? അപ്പൊ അയാൾക്ക് വരെ അറിയില്ല ഇവൻ കോമാടൻ കൈത ഏതാന്നുള്ളത്, അല്ലെ സുലൈമാണ്ടി കൈത എന്നുള്ളത് അയാൾക്ക് അറിയില്ല.
അപ്പൊ അയാൾക്കൊന്ന് പറഞ്ഞു കൊടുക്ക്, ഉസ്താദ്മാരെ മുഴുവൻ ഞാൻ ധിക്കരിച്ചുക്കണു, ഉസ്താദ്മാര് പറഞ്ഞ മാതിരി തന്നെ ഞാൻ പോണെന്നുള്ളത് ആദ്യം ഈ വടിത്തങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുക്ക് കേട്ടോ. ഇന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കണത് ഇവിടെ ഇവരൊക്കെയാണ്. ഉസ്താദ്മാരെ പേരും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരരുതേ എന്നെന്ത് ചെയ്യണം, ആ വടിത്തങ്ങളോടൊന്ന് പറഞ്ഞു കൊടുക്ക്. രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ളതൊക്കെ ഞാൻ മുമ്പ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, ഇനി ഓലെ വർത്താനം പറഞ്ഞിട്ട് വരരുതേ എന്നുള്ളത് ആ വടിത്തങ്ങളോടൊന്ന് ഓർമ്മപ്പെടുത്തും.
ആണോ പറഞ്ഞ നമ്മൾ പറയൂ, പറയണ്ട പറഞ്ഞാ പറയൂല. ഇനി നാളെ മുതൽ ഒരു ക്ലിപ്പ് കൂടെ ഞങ്ങളിടൂല.
വല്ലാത്തൊരു അധോഗതി.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുന്നിൽ ആരുണ്ട്, ആര് കേൾക്കുന്നു, ഇതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല.
ആ അതാണ്
അതുകൊണ്ടല്ലേ ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങളെ ഏൽപ്പിച്ചത് ആരെയും തെറി പറയരുത്, വിഷയങ്ങൾ നന്നായി പറയാം.
ഇവനോട് പറഞ്ഞത് ആരും തെറി പറയരുത് എന്നത്രേ. ഇവനോട് ഒരാളാണ് അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്, ആ കക്കാട് പൈസ. കക്കാട് പൈസ പിന്നെ ഈ വടിത്തങ്ങളെ കേന്ദ്രത്തിൽ അന്നൊരു പരിപാടി നടന്നിട്ട് അവിടുന്ന് ഉപദേശം കൊടുത്താണ് കക്കാട് പൈസ. എങ്ങനെയാണോ യഥാർത്ഥ തെരീക്കത്തുകാര് മഷായിക്കന്മാരെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ എന്തൊക്കെ അങ്ങനെ പറയുന്നത്, അയാളെ ഒരു കള്ള തെരീക്കത്തുകാരനാണ്. അപ്പൊ അയാൾ പറഞ്ഞു കാര്യം തെറി വിളിക്കരുത്, അത് വിളിക്കരുത്, ഇത് വിളിക്കരുത് എന്ന്. അപ്പൊ അയാളോട് അന്ന് ഇപ്പം പറഞ്ഞാണ് വിളിക്കുന്നത്, ഇതൊക്കെ മഷായിക്കന്മാരെ ഞങ്ങൾ ഏൽപ്പിച്ചാണ് പറഞ്ഞിട്ടാണ് അന്ന് അയാളോട് പറഞ്ഞത്. എന്നിട്ട് അയാൾക്ക് ആ വേദി തന്നെ വെച്ചിട്ട് ഇപ്പൊ മറുപടി കൊടുത്താണ്. ഇത് നമ്മളൊക്കെ കണ്ടതാണ്. എന്നിട്ട് ഇപ്പൊ പറയാ ഒരു തെറി വിളിക്കാത്ത ചേരക്കള്, എടങ്ങൾ വിളിച്ച് എത്ര തെറി ഉണ്ടോ, ഞാൻ നിരവധി എനിക്ക് കാണിച്ചു തരാം, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റുമോ, നിഷേധിക്കാൻ പറ്റുമോ? കുഞ്ഞായ്മത് ഐ കുഞ്ഞായ്മേന്റെ പേരെന്നെ എന്താണ് തെറിയൂര് എന്നാണ് ആൾക്കാർ പറയാ, തെറി വിളിച്ചിട്ട്. അപ്പൊ ആ പേരൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയ തെറി വിളിച്ചിട്ട്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ തെറി നടക്കുന്നത് നിങ്ങളെ, നിങ്ങൾ കാരണമാണ് പൊതുജനങ്ങളും കൂടി തെറി വരെ ഏറ്റി പോണത്. അപ്പൊ ഏറ്റവും കൂടുതൽ തെറി നിങ്ങളെ കാരണം, എന്റെ കാരണം, കുഞ്ഞായ്മേന്റെ കാരണം, നോശി ഈ ആൾക്കാരെ മുഴുവൻ നിയമം തെറ്റിച്ചത് നിങ്ങളാണ്. ഈ വട്ടൂരിയാളെ തെറി വേറെ, അല്ലല്ലാ അതിന് മറുപടി കണക്കിന് വേറെ ഉള്ളവർക്ക്. അപ്പൊ നിങ്ങൾ കാരണമാണ് ഈ തെറിയൊക്കെ ഭൂമി ലോകത്ത് ഉണ്ടായിട്ടുള്ളത്. അതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്.
ചീത്ത വാക്കുകൾ, അൽ ഖബീസാത്തു ലിൽ ഖബീസീൻ, ചീത്ത വാക്കുകളും ചീഞ്ഞളിഞ്ഞ സ്വഭാവങ്ങളും അത് ചീത്ത ജനങ്ങൾക്കുള്ളതാണ്. നമ്മൾ ആദർശപരമായി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോ
ഇതൊക്കെ തന്നെയല്ലേ ഞാനീ പറയുന്നത്. നിങ്ങളെ ഈ ആദർശം ചീഞ്ഞ് നാറല്ലടോ, ചീഞ്ഞ് നാറല്ലേ, നാറ്റക്കേസല്ലേ ഈ വരുന്നത്. വേറൊരു നാറുന്ന കേസ് വേറുണ്ട്. ആ ചെങ്ങായി ഓന്റെ ഫേസ്ബുക്കൊക്കെ അക്കൗണ്ടൊക്കെ പൂട്ടി ഓടിക്കണു. ഐ
പച്ച തോന്നിവാസങ്ങളല്ലേ നമ്മളെ പേരിൽ പറയുന്നത്.
അതന്നെ അതന്നെ. ആ ആ ആ തോന്നിവാസല്ലേ നമ്മുടെ പേരിൽ പറയുന്നത്. ആരും ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. ഇനി അനക്കെന്തേലും പറയണ്ടോ? എന്നാ പറഞ്ഞ
വളരെ നല്ല കാഴ്ചയാണ്.
അതെ.
എന്തെല്ലാം തോന്നിവാസങ്ങൾ,
ആ ആ
വ്യാജ ഐഡിയകൾ പെണ്ണിന്റെ പേരിൽ ഉണ്ടാക്കിയിട്ട് ഞമ്മക്ക് ചാറ്റ് ചെയ്യാം.
ഏ അതുണ്ടായോ?
എന്നിട്ട് ഞാനൊന്ന്
ആണ് അനക്ക് ചാറ്റ് ചെയ്തു പെണ്ണുങ്ങളെ ഐഡിയ ഉണ്ടാക്കിട്ടോ തന്നെ. എന്നിട്ട് ഇജ്ജ് മറുപടി കൊടുത്തതിന് ഇജ്ജ് സൈസ് ചോദിച്ചിരുന്നടാ നൗഷാദെ, അന്റെ ഒപ്പമുള്ളവർക്ക് സൈസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ വോട്ടീമുണ്ടാക്കിയമ്മ ഉണ്ടോന്ന് ചോദിച്ചു. ഇജ്ജ് ചോദിച്ചിന്നാ?
തിരിച്ചു പറയണല്ലോ. എന്നിട്ട് അത് പറഞ്ഞിട്ട് എന്ത് എന്താ അതിന്റെ പിന്നിൽ മനസ്സിലായോ?
ഇല്ല, പറയ്.
നമ്മൾ ആദർശം പറഞ്ഞ് നീങ്ങുമ്പോ ആദർശത്തെ ആദർശം കൊണ്ട് നേരിടാൻ എ പി സമസ്തക്ക് നട്ടല്ലില്ല എന്നതിന്റെ പച്ചയായ തെളിവല്ലേ ഇത്തരം തോന്നിവാസങ്ങൾ ചെയ്യുന്നത്?
ആ ആ ഓ ഭയങ്കര കണ്ടുപിടുത്ത. അവിടെ എ പി സമസ്ത എവിടെ ചെങ്ങായി അന്നെ മെയിൻ ആക്കണത്? ഏഹ് അന്നെ ആരാ അവര് ശ്രദ്ധിക്കണത്? ഞങ്ങളെ പോലത്തെ ആൾക്കാര് ഇങ്ങനെ എൻ്റെ ഒരു പ്രസംഗം എടുത്തിട്ട് നമുക്ക് കണക്കിനോട് മറുപടി വരും. അതിന് ഇജ്ജ് ഇടങ്ങറയിക്കണ്, അതിനല്ലേ പറ്റി മറുപടി കൊടുക്കണത് അല്ലേ? എന്നിട്ടോ അന്നെ അഞ്ച് പിന്നെ അന്നെ മഷായിക്കന്മാരാത്ര നിയന്ത്രിക്കണത്, ഇവിടെ മൊത്തം നിയന്ത്രിക്കണത് അവരാത്രേ. എന്നിട്ട് എന്താണ് അവരെ കാവല് നിയന്ത്രണം നിങ്ങൾക്ക് ഇല്ലാതെ പോകുന്നത്? ഏഹ് ഇവിടെ മരണപ്പെട്ടു പോയ മഷായിക്കന്മാര് കാവല് നിങ്ങൾക്കില്ല, ഒന്നുമില്ല. ജീവിച്ചിരിക്കണ കോമാട സുലൈമാണ്ടിയാ, അത് നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കണം, നിങ്ങളെ കൈതകളായിക്കൊണ്ടിരിക്കണം അവര്. ഇവിടെ ഇവന്മാർക്ക് ഇവന്മാരിങ്ങനെ ഒരു വലിയ അളക്കലിപ്പ ഇങ്ങനെ അളക്കും, അതൊക്കെ ഇവന്മാരെ കുറിച്ചായിരിക്കും പറയാ. അങ്ങനല്ലേ നിങ്ങൾ ഇങ്ങനല്ലേ, അത് ഇവരെന്നെയാണ്. ഇവരെന്ത് പറയണ്ട അതൊക്കെ തന്നെയാണ്. അതന്നെ ഇനി മഹാന്മാരെ കുരുത്തക്കളി. ഇനി എന്തെങ്കിലും പറയണ ഞാൻ അങ്ങനെ പറഞ്ഞുതരാം എനിക്ക്.
നിങ്ങൾ വാല് പൊന്തിക്കുമ്പോ ഞങ്ങൾക്കറിയാലോ എന്നാ പോള് ആ ജാതി തട്ടിപ്പൊന്നും ഇവിടെ നടക്കൂല.
ഉം. ഉം.
അല്ലെങ്കിലും അതൊരു ചർച്ചയാണോ? നിങ്ങൾ ആലോചിച്ച് നോക്കി.
അതന്നെ ഇജിപ്പ ഈ പറയണൊക്കെ വല്ല ചർച്ചയാണോ?
നമ്മളിപ്പോ
ഇജന്നൊന്ന് ആലോചിച്ച് നോക്കാം. ഇജിപ്പ ഇങ്ങനെ പറയണോ ഓരോന്ന്, ഇതൊക്കെ ഇവനെ കുറിച്ച് തന്നെ ഈ പറയണ. ഇവനെ എന്ത് പറയണ്ടോ അതൊക്കെ ഇവനെ കുറിച്ച് തന്നെ. ഇതിന്റെയൊക്കെ ഗതി ആലോചിച്ച് നോക്കാണി. ഏ ഒരു മനുഷ്യൻ കുരുത്തം കെട്ട് പോയാല് ഇത്തര പടക്കിടും, ഇത്തര അതപ്പതിക്കോ.
യഹീൽ ബുഖാരി തങ്ങളെ മദ്ഹ പറയുന്നത്, ശൈഖുനാന്റെ മദ്ഹ പറയുന്നത്, ഓരോ മദ്ഹ പറയുന്നത്, മശായിഖിന്റെ മദ്ഹ പറയുന്നത്, അവിടെ നമ്മളാര്?
ഉം. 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 ഉം.
നമ്മളാ
ഉം. അപ്പൊ ഇപ്പത്തെ പോലെ മശായിക്കന്മാര് ഷെയ്ക്കന്മാര് എന്ന് പറഞ്ഞില്ലേ, അവരെ മദ്ഹ അത്ര പേര് പറയുന്നത്. അപ്പൊ മരണപ്പെട്ടു പോയ മുൻ മഹാന്മാരുടെ മദ്ഹൊന്നും ഇവര് പറയുന്നില്ല. ഏഹ് അവർക്ക് എന്നിട്ട് കേറ്റാൻ നോക്കാണ് ഇതൊക്കെ. ഏഹ് എന്നിട്ട് ഇവര് അങ്ങനെയാണ് അന്നിട്ട് വരുത്തി തീർക്കുകയാണ്. എന്നിട്ട് മറ്റുള്ളവർക്കെതിരെ കള്ള ആരോപണങ്ങൾ ഉന്നയിക്കണം. അതാണ് ഈ നെറികെട്ട ഈ നൗഷാദും കമ്പനിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവന്മാർക്ക് മറുപടി പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയാം, എന്നാലും കുറച്ചും കൂടി പറയാം.
സാധാരണക്കാരായ ഒരാള് ഇപ്പൊ ഒരു തെറ്റെന്നെ ചെയ്തു എന്ന് വെച്ചോളി.
അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? ഞങ്ങളിപ്പോ സാധാരണക്കാർ ചിലപ്പോ തെറ്റ് ചെയ്തു എന്നൊക്കെ വരും. പക്ഷെ അല്ല, ഈ മഷായിക്കന്മാരായിട്ടുള്ള ആൾക്കാർ ആൾക്കാർ തെറ്റ് ചെയ്തു എന്ന് വരുമോ? അത് നല്ല നല്ല രാവിലെ, അതും ആ രാവിലെ കളിയാക്കിയിരുന്നു അന്ന്. അതിനായിരുന്നു വലിയ കുറ്റം. കേരളയാത്ര തിരുവനന്തപുരത്ത് നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ വർത്താനൊക്കെ പറഞ്ഞിട്ട് ആ രാവിലെ ഇങ്ങനെ പറയുന്നു. അന്നത്തെ ആ രാവിലെ വേറെ കുപ്പികൾസ് നടന്നിട്ടുണ്ട്. ഇപ്പൊ ചീഞ്ഞ് നാറുകയാണ് ഇവര്. ഏഹ് നാറിയതും പോരാ, ഇവനെ ആദ്യം ഒരു വാട്സപ്പിൽ എന്തോ ഒരു ചാറ്റിങ് വന്നു പറഞ്ഞിട്ട് വന്നതാ. ആ ഇമ്മ തുടങ്ങിയതാണ്. പിന്നെ ഈ ഇവന്മാര് എന്തുമ്പോ തുടങ്ങും, അതിന്റെ നേരെ റിട്ടേൺ ഇവർക്ക് തിരിച്ചു കിട്ടുക. ഇവന്മാര് എന്തെങ്കിലും ഒരു വിവാദം കൊണ്ടിട്ട് വരും നേരെ പുറത്ത്. അന്ന് ആ മർക്കസിലെ വാട്സപ്പിൽ നിന്ന് അവർ ചാറ്റ് വന്നു എന്ന് പറഞ്ഞിട്ട് വന്നു. അയിമട് തുടങ്ങിയോട് കൂടിയിട്ട് ഇതാ വേറെ ചാറ്റ് അപ്പുറത്ത്, ഇതൊരു പെണ്ണിനേറ്റ ചാറ്റ് ചെയ്തിരിക്കുന്നത്. പെണ്ണിനെ ചാറ്റ് ചെയ്തിട്ട് എന്റെ ഒപ്പമുള്ള ചങ്ങായി ഒരു കുരുവട്ടൂർക്കാരൻ തന്നെയാണ്.
ചാറ്റ് ചെയ്തിട്ട് ഇപ്പൊ എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടൊക്കെ ഇപ്പൊ ഡിലീറ്റ് ചെയ്തിട്ട് ഓടിക്കണ്. ആ ചാറ്റുകളുണ്ട്, വീഡിയോ അടക്കമുണ്ട്, പല ആൾക്കാരെത്തുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളെത്തും. പക്ഷെ ഉസ്താദുമാരോട് സമ്മതിക്കുന്നില്ല വിടാന്. സാധാരണക്കാരായിരിക്കുന്ന ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്കൊക്കെ ഒന്ന് വിടണം എന്നൊക്കെ ഉണ്ട്. ഇതൊന്ന് ജനങ്ങളെ ഈ നെറി കെട്ടത് നാട്ടുകാർ ഇവന്മാരെ ഈ സ്വഭാവം ഒന്ന് കാണിക്കണം എന്നുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ എന്തായാലും ഉസ്താദുമാരോട് സമ്മതിക്കുന്നില്ല. എന്നിട്ട് ആരൊക്കെ അതിന്റെ കുറഞ്ഞ കുറഞ്ഞ വോയിസ് ഒക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. അതിൽ വീഡിയോ പുറത്തു വരുന്ന ഒരു ഭയന്നു. അപ്പൊ മറ്റോ അക്കൗണ്ട് വരെ ഡിലീറ്റ് ചെയ്ത് സകല വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നൊക്കെ എക്സിറ്റ് ലെഫ്റ്റ് ആയിട്ട് പോയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഓന്റെ ശല്യം ഇനി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും സാധാരണ പ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട് ഓന്റെ ആ സീന് പുറത്ത് വിടും എന്നുള്ളത്. ഇപ്പൊ ഈ നൗഷാദ് ഇത് പറഞ്ഞു കൊളാക്കണേ. ഈ ചങ്ങായി പറഞ്ഞ് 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 എന്ത് ചെയ്യും, ആ ചങ്ങായിനെ അടങ്ങറിലാക്കും. ഇവർക്ക് മുണ്ടായിരുന്നാ പോരെ, ഞാൻ അതും കൂടി പുറത്ത് വിടേണ്ടി വരുമോ ചെക്കന്മാരൊക്കെ പാടെ കൂടിയിട്ട്? ഇതില് ഉസ്താദ്മാരും ഒക്കെ എടാ ആരത്തിലുണ്ട് വിടലിട്ടോ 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 എന്ന് പറഞ്ഞിട്ട് ഓരെ പിന്നാലെ അടക്കപ്പോ അതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. കാരണം ഇവന്മാര് കുറച്ചൊന്ന് പറഞ്ഞു കൂട്ടിയിട്ടുണ്ട് ആ ചെങ്ങായിയൊക്കെ. പല പല വിഷയങ്ങളും ഉസ്താദ്മാർക്കെതിരെ വരുമ്പോഴേ ഒക്കെ എ പി വിഭാഗത്തിന്റെ തലയൊക്കെ ഇട്ടിട്ട് ഇവന്മാര് കുറച്ചൊന്ന് കാട്ടി കൂട്ടിയിട്ടുണ്ട്. അതിന് ഇവർ ഏത് രീതിയിലാണോ ഇങ്ങോട്ട് വന്നത് അതേ നാണയത്തിലാണ് ഇവർക്ക് തിരിച്ചടി കിട്ടുന്നത്. ഏത് ആരോപണമായിട്ട് അവർ വന്നിരുന്നത് അതേ ആരോപണത്തിൽ തിരിച്ചടി കിട്ടുകയാണ്. അതാണ് മഷായിക്കന്മാരെ കഴിവും അവരെ തേട്ടൊക്കെ ഉള്ള സംഘടന എ പി സംഘടന, അതെനിക്ക് ഈ പ്രസ്ഥാനം എന്ന് നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ കാണണം എല്ലായിടത്തും. ഇന്ന് സത്യം തെളിഞ്ഞു കാണുന്ന കാര്യം. അപ്പോഴും ഇവന്മാർക്ക് ഇത് അറിയാം, ഇത് സമ്മതിക്കാൻ അവർക്ക് കഴിയില്ലല്ലോ. കാരണം ഇവര് കുരുത്തം കെട്ടുപോയതാണ്, പിന്നെ എങ്ങനെ സമ്മതിക്കുക?
തെറ്റ് ചെയ്താൽ തൗബ ചെയ്ത് ശുദ്ധീകരിക്കാനുള്ള സ്ഥലമാണോ അത്?
അപ്പൊ ഇപ്പൊ പറയാ തെറ്റ് ചെയ്താൽ ശുദ്ധീകരിക്കാനുള്ള സ്ഥലമാണത്. ഞങ്ങൾ ഓനെ ശുദ്ധീകരിക്കും, ശുദ്ധീകരിക്കോനെ. അങ്ങനെ ആരോ ചെയ്ത് ആദ്യം എന്താ പറഞ്ഞത്, ഇതൊക്കെ വ്യാജാണ്, ഇതാരോ ഉണ്ടാക്കിയതാണ്. ഇപ്പൊ കൊടുന്ന് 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 ഇപ്പം തന്നെ ഇവിടേക്ക് എത്തിക്കുന്നുണ്ട്. നോക്കാ നിങ്ങള്. അപ്പൊ ഇതൊക്കെ ചെയ്തിട്ടുണ്ട് ആയിട്ടുണ്ട് എന്നുള്ള നിലക്കാണ് ഇപ്പൊ എന്റെ പ്രസംഗം തന്നെ പോകുന്നത്. ഇത് ബുദ്ധിയുള്ള ആൾക്കാർക്ക് തിരിയലാ നൗഷാദെ. ഇജ്ജ് അടുത്ത് പറയാം.
വ്യഭിചാരം തന്നെ സംഭവിച്ച സ്വഹാബി വന്നിട്ട് ത്വഹിർനി യാ റസൂലല്ലാഹ്, എന്നെ
പടച്ച റബ്ബേ, ഇതിന് ഈ സഹാബത്തിനൊക്കെ ആ ചരിത്രമൊക്കെ തിരികെ കയറ്റണം എന്തിനാ? അപ്പൊ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഞമ്മക്കറിയില്ല റബ്ബേ.
സുഖമാക്കി ശുദ്ധീകരിച്ചു തരണേ നബിയേ. അതല്ലേ അവരുടെ മാതൃക. ഞങ്ങൾ അന്തസ്സിൽ മശായിഖ് പറഞ്ഞ വഴിയിൽ പോകുമ്പോ അത് ഞങ്ങളെ വിഷയം, അത് മുഹമ്മദ് റസൂലുള്ളാഹ് ഹബീബായ തങ്ങളെ ഒന്നിനും കഴിയാത്ത അവശനായ വാപ്പയോട്
ഉം ഒക്കെ പറഞ്ഞു കഴിഞ്ഞാ പിന്നെ ലാസ്റ്റ് ഇവരെ കൊണ്ടുപോവാ ഒന്നിനും കഴിയാത്ത വാപ്പാൻ്റെ അടുത്ത് പേരോട് കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ടാ പറയാ. അന്ന് പറഞ്ഞോക്കെ എന്താ പറഞ്ഞോട്ടെ.
ഉപമിച്ചപ്പോ ഞങ്ങൾ പറഞ്ഞത് അതിനെതിരെയാണ്.
ഉം
അതിന് നിങ്ങളെ മറുപടി എന്താ? എന്താ നിങ്ങളെ മറുപടി? നിങ്ങൾ കടം കൊടുക്കാണ്ട് അത് ശരി,
അപ്പോ നമ്മൾ സാധാരണക്കാരായിരിക്കുന്ന ആൾക്കാർ ഈ നൗഷാദ് ഒരുപാട് ആൾക്കാർക്ക് പൈസ കൊടുത്ത് തിരിച്ചു കൊടുത്തിട്ടില്ല അത് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളെ മറുപടി അതാണ്. അതൊന്നല്ലടോ, കറക്റ്റ് മറുപടി ഉണ്ട്. ഇവനെ കൊഞ്ഞ വാപ്പാന്ന് പറയുന്നുണ്ടല്ലോ. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ ഒരു ക്ലിപ്പ് കേൾപ്പിക്കുന്നുണ്ട്. ഇനി അതൊക്കെ പാടെ കേൾപ്പിക്കാൻ ഒരുപാട് ടൈം ആവും. അപ്പൊ തന്നെ വീഡിയോ കുറച്ച് ലോങ് ആയി. അപ്പൊ ഈ ഇടക്കിടക്കൊക്കെ കേൾപ്പിക്കണതാണ് കൊഞ്ഞ വാപ്പാന്ന് പറഞ്ഞു. പേരോട് ഉസ്താദിന്റെ ആ പ്രസംഗം ഉണ്ടല്ലോ, ഇവനാ പറയുന്ന ആ പ്രസംഗം ഫുള്ളായിട്ട് ഞാൻ ഒരിക്കൽ കേട്ടു. എന്താണ് പേരോട് ഉസ്താദ് അതിൽ പറയുന്നത് എന്നുള്ളത് അതിന് കറക്റ്റ് ഉത്തരം അതിലുണ്ടേ. ഉസ്താദ് വളരെ വ്യക്തമായിട്ട് പറയണതിൽ നമുക്ക് ഏവർക്കും മനസ്സിലാവും എന്താണ് ഉസ്താദ് അങ്ങനെ ഒരു ഉദാഹരണം അവിടെ പറയുന്നത് എന്നുള്ളത്. ഉസ്താദ് ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുകളെ കൊഞ്ഞ വാപ്പയോട് ഉപമിച്ചിട്ടില്ല. അത് ഒരു ഉദാഹരണം നമുക്ക് അങ്ങനെ പറഞ്ഞു തന്നതാണ്. അങ്ങനെ പല രീതിയിലുള്ള ഉപമകളുണ്ടാവും. ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് തന്നെ ഇവന്റെ ഒപ്പമുള്ള ആ ചെറിയ ചങ്ങാണ്ടല്ലോ, ആ അബ്ദുസമദ്, ഓൻ പ്രസംഗിക്കുന്ന ഒരു പ്രസംഗമുണ്ട്. അത് ഞാൻ എന്തൊരു വിഷയത്തിന് വേണ്ടിയിട്ട് ഇതൊരു ക്ലിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ കേട്ടു നോക്കിയതാണ്. ഇവന്റെ മുമ്പൊരു ആ ക്ലിപ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നില്ല അന്ന്. അന്ന് ഓൻ അള്ളാനെ ഉപമിക്കുന്ന എന്താ അറിയുമോ, ഒരു പിന്നെ വണ്ടിയൊക്കെ നേരാക്കുന്ന ആളായിട്ടാണ് അള്ളാനെ ഉപമിക്കുന്നത് വരണ്ടായി. ആ പ്രസംഗത്തിന്റെ ക്ലിപ്പ് ഉണ്ടാവും. അപ്പൊ തെരഞ്ഞാ കിട്ടും, എവിടെയെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയണില്ല ഏത് ഭാഗത്താന്നുള്ളത്. അപ്പൊ അതിൽ ഞാൻ കേട്ടിട്ടുണ്ട് അള്ളാനെ വരെ ഒരു വണ്ടി നേരാക്കുന്ന ആളായിട്ട് ഉപമിക്കുക. അതൊക്കെ ഒരു സങ്കല്പം ആൾക്കാരോട് ഇങ്ങോട്ട് പറയണേ, ഇത് ജനങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അല്ല അതിനൊക്കെ നിയന്ത്രണം അള്ളാഹു ആണെന്നുള്ള മൊത്തത്തിലുള്ള നിയന്ത്രണം അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് അതേമാതിരി തന്നെയാണ് ഈ വിഷയത്തിലും പേരോട് ഉസ്താദ് അവിടെ പറയുന്നത്. അതിന്റെ പിന്നാലെ കുറേ കാലം ഇങ്ങനെ നടക്കണം, വേറെ ഒന്നും പറയാൻ കിട്ടണില്ല. കൊഴഞ്ഞ വാപ്പയെ പറഞ്ഞു, കൊഴഞ്ഞ വാപ്പയെ ഉപമിച്ചു. അതൊരു നല്ല പോയിന്റാണ് പേരോട് ഉസ്താദ് കൊടുക്കുന്ന ഉദാഹരണം. അത് കേട്ടവർക്ക് മനസ്സിലാവും. ഇപ്പൊ ഈ കൊഴഞ്ഞ വാപ്പ കൊഴഞ്ഞ വാപ്പ എന്നുള്ള പേരോട് ഉസ്താദിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് വേണമെങ്കിൽ വിശദമായിട്ട് പേരോട് ഉസ്താദിന്റെ വീഡിയോ തന്നെ എടുത്ത് കാണിച്ചുകൊണ്ടൊക്കെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റും. പക്ഷെ പേരോട് ഉസ്താദിന്റെ പ്രസംഗം തന്നെ നമ്മൾ മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് അതിന് ഉത്തരം കിട്ടും. അപ്പൊ തന്നെ ഈ നൗഷാദിന്റെയും അതുപോലെ തന്നെ ഈ കമ്പനിയുടെ ഒക്കെ കപട മുഖം നമുക്ക് ഏവർക്കും ബോധ്യപ്പെടും. പക്ഷേ ഇവൻ ഇങ്ങനെ ഒപ്പം നിർത്തി കുറെ കഴുതകളുണ്ടല്ലോ, അവർക്ക് മാത്രം മനസ്സിലാവില്ല. വേറെയുള്ള ഭൂമിയിലുള്ള ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാവും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.